നടി സീമ തല മൊട്ടയടിച്ചത് എന്തിന്? വേർപിരിയൽ I V Sasi പറഞ്ഞത്. എല്ലാവരെയും ഞെട്ടിച്ചത് സീമയാണ്. അമ്മയുടെ യോഗത്തിനെത്തിയ സീമയുടെ അടുത്തേക്കാണ് എല്ലാ നടീനടന്മാരും ഓടിയെടുത്തത്. അത്രയ്ക്ക് വ്യത്യസ്തതയായിരുന്നു ആ യോഗത്തിൽ സീമയുടേത്. തല മൊട്ടയടിച്ച് മഞ്ഞ ചുരിദാറിൽ താരം ടാഗുമിട്ട് എത്തിയപ്പോൾ എന്തോ സസ്പെൻസ് പൊളിഞ്ഞതുപോലെയായിരുന്നു കണ്ടവർ കണ്ടവർ ചോദിച്ചത്. എന്താണ് സീമ ചേച്ചിക്ക് അസുഖം വല്ലതും? പുതിയ ലുക്കിന്റെ രഹസ്യമെന്തെന്ന് മാത്രം വെളിപ്പെടുത്തിയിട്ടില്ല. ബോയ്ക്കട്ടിൽ വിടർന്ന ചിരിയുമായി സീമ നിറഞ്ഞു നിന്നപ്പോൾ അത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിരുന്നു എന്ന് കാത്തിരുന്നു കാണാം. മുൻപ് I V ശശിയും സീമയും വേർപിരിയുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത പരന്നിരുന്നെങ്കിലും ശശി പറഞ്ഞു ആരോ പാതിരാത്രി കണ്ട സ്വപ്നം മാത്രമാണതെന്നാണ്. അല്ലാതെ ഇനി ഞങ്ങൾ എന്തിന് വേർപിരിയുകയാണ് ഈ അവസാന സമയം എന്നും ചോദിക്കുന്നുണ്ട്. I V Sasi അവളുടെ രാവുകളിലൂടെയാണ് സീമയെ സിനിമയിലെത്തിച്ചത്. അക്കാലത്തെ ഏപ്പടം എക്കാലത്തെയും ഹിറ്റായി. അതിലെ മാദകം തുളുമ്പുന്ന ശരീരം ആരാധകർക്ക് മുന്നിൽ കാണിച്ച ആ പതിനാറുകാരിയോട് പിൽക്കാലത്ത് സംവിധായകൻ ചെയ്ത പുണ്യമായിരുന്നു വിവാഹം. എന്തായാലും ഇനി അതിനൊരു താളപ്പിഴവ് വേണ്ട, മുന്നോട്ട് തന്നെ പോട്ടെ. സീമ തല മൊട്ടയടിച്ചതിന്റെ രഹസ്യത്തിനായി കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.